ചുമ്മാതാ, ഒരു കാര്യവുമില്ല. അല്ലെങ്കിൽ നീ ഇപ്പോൾ അവിടെ പോയാൽ നിനക്കതുണ്ടായാൽ, നിൻ്റെ മക്കളെ അവിടെ വിട്ട് പഠിപ്പിച്ച, നീ ആ വീട് വെച്ച, അവിടെ അല്പം വസ്തു വാങ്ങിച്ച, എന്താ അവർക്കെന്താ കാര്യം? ഒരു കാര്യമില്ല. എങ്കിലും ചുമ്മാതങ്ങ് പറഞ്ഞു തുടങ്ങിയതാ. ഓ പിന്നെ കാണാം, വെറുതെ. അതും വലിയ കാര്യമില്ല അവരങ്ങനെ പറയുന്നത് കൊണ്ട്. പിന്നെ പിന്നെ വാശിയായി, കാണണമല്ലോ, എന്നാൽ നീ അവിടെ പോകുന്നുവെന്ന് കാണണമല്ലോ. വാശി കൂടി, കാലു കുത്തിക്കത്തില്ല. അവിടെ ആ രാജ്യത്ത് നീ ആഗ്രഹിക്കുന്ന, നീ സ്വപ്നം കാണുന്ന, നിൻ്റെ കഷ്ടപ്പാടിന് അറുതി വരുമെന്ന് നീ കരുതുന്ന അവിടെ നിന്നെ കാല് കുത്തിക്കത്തില്ല. നിൻ്റെ മക്കളെ അവിടെ കാല് കുത്തുവാൻ സമ്മതിക്കത്തില്ല. തിരികെ നിൻ്റെ ആ ഭവനത്തിനകത്ത് കാല് കുത്താൻ അനുവദിക്കത്തില്ല. വെല്ലുവിളിക്കുക. അതെ, പേടിയുണ്ടല്ലേ? ആദ്യമൊന്നും പേടിയില്ലായിരുന്നു, ഇപ്പോൾ പേടിയുണ്ട്. കാരണം അവർ വിചാരിച്ചതുപോലെ നടക്കുന്നേ, കാല് കുത്താൻ പറ്റുന്നില്ല. ഇനി കാല് കുത്തിയിട്ടുണ്ടെങ്കിലോ തീയിൽ ചവിട്ടിയതുപോലെ. അയ്യോ പറയണ്ട. കേൾക്ക്, അവിടെ ആ വെല്ലുവിളിക്കുന്ന ദുഷ്ടമനുഷ്യരുടെ മധ്യേ, അവരുടെ മുൻപിൽ, അവരുടെ കണ്ണിനകത്ത് നിന്നെ കൊണ്ടുചെന്ന് എൻ്റെ ദൈവം നിർത്തും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്ന പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം അതേ കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ നമ്മൾ ഒരുമിച്ചായിരിക്കുന്ന ഈ നല്ല സമയം നിങ്ങളുടെ ആ കാത്തിരിപ്പിന് അറുതി വരുവാൻ അവരുടെ മുൻപിൽ പോയി നിന്ന്, വെറുതെ നിന്നിട്ടല്ല, വെറുതെ നമ്മൾ നിന്നതാ. ഒത്തിരി തവണ തലകുനിച്ച് കൈകെട്ടി ഒന്ന് വാടച്ചെങ്കിൽ, ഒന്ന് ഉപദ്രവിക്കാതെ വിട്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഞാൻ ജീവിക്കുമായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു നിപ്പല്ല. തല നിവർത്തി നിനക്കിനി എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ, ഇതുവരെ ചെയ്തേ, ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യ് എന്ന് പറഞ്ഞ് പോയി നിൽക്കുവാൻ തക്കവണ്ണം നിങ്ങൾ പ്രാപ്തരായി മാറുവാൻ പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്ന ആലോചനയാണ്. നിങ്ങളത് കേട്ടു. ഇനി അത് നിങ്ങളുടെ പ്രവചന ദൂതാണ്. വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. വെറും വാക്കല്ല, വചനത്തിലൂടെ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിച്ചു. സംസാരിച്ചത് നിങ്ങളുമായി വചന തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ പങ്കുവയ്ക്കട്ടെ. അപ്പോസ്തലപ്രവൃത്തികളുടെ പുസ്തകം 19-ാം അധ്യായം 21-ാമത്തെ വാക്യം അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് പൗലോസ് മക്കധോനിയയിലും അഖായയിലും കൂടി കടന്ന് യെരൂശലേമിലേക്ക് പോകണം എന്ന് മനസ്സിൽ നിശ്ചയിച്ചു. ഞാൻ അവിടെ ചെന്ന ശേഷം റോമയും കാണണം എന്ന് പറഞ്ഞു. എനിക്ക് റോമും കാണണം, തൻ്റെ ഒരു ആഗ്രഹം.
പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, വായി തുറന്ന് പറഞ്ഞു. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും ചെയ്തതുപോലെ ഒരു തെറ്റു മാത്രമേ നമ്മുടെ അപ്പോസ്തലനായ പൗലോസും ചെയ്തുള്ളൂ. ഒന്ന് വാ തുറന്ന് പറഞ്ഞു, മക്കളെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തി എടുക്കണം അല്ലേ സഹോദരി? ഒന്ന് പറഞ്ഞു, ആ പറഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ. അന്ന് തൊട്ട് പണി കിട്ടാൻ തുടങ്ങി. എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം, എൻ്റെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാക്കണം. അന്ന് തൊട്ട് തുടങ്ങിയതാ കളിയാക്കലായി, പരിഹാസമായി, പിന്നെ മാറ്റി നിർത്തലായി, ഒറ്റപ്പെടലായി. നിൻ്റെ ജീവിതം മാറുന്നത് എന്തെങ്കിലും, നിൻ്റെ ജീവിതത്തിൽ നല്ലൊരു മാറ്റമുണ്ടാകുന്നത് എന്തെങ്കിലും നീ ചെയ്യണമെന്നാഗ്രഹിച്ച് ഇറങ്ങിത്തിരിച്ചാൽ തീർന്നു അല്ലേ? വെറുതെ പറഞ്ഞതാ. അവിടെ എത്തിയിരുന്നെങ്കിൽ കൊതിയാ കേട്ടോ. അവിടെ എത്തിയാൽ രക്ഷപ്പെടും. പലരും രക്ഷപ്പെട്ടിട്ടുണ്ട്. രക്ഷപ്പെടാമെന്ന് വെച്ച് അയ്യോ ഒന്ന് പറഞ്ഞു പോയി, തീർന്നു. ഇപ്പോൾ ആ പറച്ചിൽ തന്നെ നിൽക്കുക. അവിടെ നിന്ന് ഒരു അടി മുമ്പോട്ട് വയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. ചിലരൊക്കെ വലിയ വായിൽ ആഗ്രഹങ്ങൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. പ്രിയപ്പെട്ടവരാ മുമ്പിൽ നിൽക്കുന്നേ. വിളിച്ചു പറഞ്ഞത് എന്തിനാ? അവരും സന്തോഷിക്കട്ടെ, ആരെങ്കിലും സപ്പോർട്ടും കൂടെ ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ എന്ന്. അവർ സന്തോഷിച്ചതുമില്ല, സപ്പോർട്ടിന് പകരം ആ നിന്ന നിപ്പിൽ തന്നെ നിർത്തുകയും ചെയ്തു. അങ്ങനെ സ്റ്റക്കായി നിന്ന ചിലരെ കർത്താവ് പുറത്തു കൊണ്ടുവരിക. ഓ thank Lord. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. സഹോദരി, നീ നിൻ്റെ ആഗ്രഹം പറഞ്ഞു, നിനക്ക് ആ രാജ്യത്തെത്തണം. സഹോദര, ആ പൊസിഷനിൽ നിനക്ക് എത്തണം, നിനക്കത് പ്രാപിച്ചെടുക്കണം. നീ നിൻ്റെ ആഗ്രഹം, നിൻ്റെ ഭയങ്കര നാളുകളായുള്ള ദീർഘനാളുകളായുള്ള കൊതി നീ വിളിച്ചു പറഞ്ഞു. ഒപ്പമുള്ളവർ നിന്നെപ്പോലെ നിന്നെ സ്നേഹിക്കുന്നവരാണെന്ന് കണ്ടിട്ട്, ഓ നീ അവരെ സ്നേഹിക്കുന്നത് പോലെ നിന്നെ സ്നേഹിക്കുന്നവരാണെന്ന് കണ്ടിട്ട് നീ വിളിച്ചു പറഞ്ഞു. പക്ഷേ ആ പറഞ്ഞ ആ സ്ഥാനത്ത് നിൽക്കുക. അത് കഴിഞ്ഞ് മാസങ്ങളോ വർഷങ്ങളോ ആ സ്റ്റെപ്പിൽ തന്നെ നിൽക്കുകയാണോ? കേൾക്ക്, കർത്താവ് നിന്നെ അവിടെ നിന്ന് പുറത്തു കൊണ്ടുവരിക. അമ്മ നിൻ്റെ വാഗ്ദത്തത്തിലേക്ക്, യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നീ ലക്ഷ്യം വെച്ച, നീ കൊതിച്ച, നീ ആഗ്രഹിച്ച ആ സ്ഥാനത്തേക്ക് എൻ്റെ ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരിക. ഓ ശബല റാധൂനിയ. യെസ്, ഓ അമ്മേൻ, സ്തോത്രം. ചിലരങ്ങനെ അമ്മേൻ നമ്മുടെ വായിന്ന് അറിയാതെ ഒന്ന് വീണുപോയാ അല്ലേ സഹോദരി? മക്കളെ പഠിപ്പിച്ച് ഒരു നിലയിൽ എത്തിക്കണം. വല്ലതും ഉണ്ടായിരുന്നിട്ടുണ്ടോ? ഇല്ല. അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ടെൻഷനാണ്. കടം വാങ്ങണം, പിന്നെ എഡ്യൂക്കേഷൻ ലോൺ കിട്ടണം, പല പല കാര്യങ്ങൾ. അതുമാത്രമല്ല നമ്മുടെ മക്കളല്ലേ, അതൊക്കെ ഒന്ന് പഠിച്ച് രക്ഷപ്പെട്ട് വരെയും വേണം. അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചു. പിള്ളേരും കഷ്ടപ്പെടുക. അന്ന് തൊട്ട് തുടങ്ങിയത് അവിടെ നിർത്തത്തില്ല, രക്ഷപ്പെടാൻ അനുവദിക്കത്തില്ല. എന്നാ കാണുമല്ലോ, നിൻ്റെ വീട്ടിനകത്തൊരു ഡോക്ടർ, നിൻ്റെ വീട്ടിനകത്തൊരു എഞ്ചിനീയർ, നിൻ്റെ വീട് ഒരു ആഗ്രഹം പറഞ്ഞത് അങ്ങനെ ഒരു വിവാഹമല്ലേ, നല്ലതല്ലേ അങ്ങനെ ഒരു വിവാഹം നടന്നാൽ അവർ സന്തോഷിക്കട്ടെ എന്ന് പറഞ്ഞു. നിൻ്റെ കുടുംബത്തിനകത്ത് അങ്ങനെ ഒരു ചെറുക്കൻ വന്നാൽ അല്ലേ സഹോദരി, അവർക്ക് നല്ലതെന്ന് പറഞ്ഞതാ. പക്ഷേ അന്ന് തൊട്ട് പണി കിട്ടി തുടങ്ങി. ഇവിടെ നോക്കിയേ, അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ആഗ്രഹം പറയുക, റോമായിലും ഒന്ന് എത്തണം. നോക്കൂ, ആ സമയം തുടങ്ങി പിശാചങ്ങ് എഴുന്നേറ്റു. ആമേൻ. പിന്നെ അർത്തിമേസ് ദേവിക്ക്, എഫെസോസിലെ അർത്തിമേസ് ദേവിക്ക് പൂജകൾ ചെയ്യുകയും അർത്തിമേസ് ദേവിയുടെ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കി വിൽക്കുകയൊക്കെ ചെയ്യുന്നവരൊക്കെ അങ്ങ് എഴുന്നേറ്റു. ഒരു വലിയ കൂട്ടം, ഒരു വലിയ പ്രബല ശക്തികളാണ് കേട്ടോ. പൗരാണിക ലോകത്തെ 7 അത്ഭുതങ്ങളിൽ ഒന്നാണ് ഈ അർത്തിമേസ് ദേവിയുടെ, ഡയാന ദേവിയുടെ ബിംബം. ദ്യോവിൽ നിന്ന് വീണ, ആകാശത്തു നിന്ന് വീണ ബിംബം എന്നാണ് അതിനെ പറയുന്നത്. അത്ര ഫേമസ് ആണ്. അപ്പോൾ ഫേമസായ വിഗ്രഹത്തിൻ്റെ ആ വിഗ്രഹത്തെ സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന വ്യക്തികൾ, ആ വിഗ്രഹത്തിൻ്റെ ആരാധകർ, ആമേൻ, അവരങ്ങ് എഴുന്നേറ്റു. വലിയ പ്രശ്നമാണ്. ചില വിഗ്രഹങ്ങളുടെ ആരാധകർ വിരോധമായിട്ട് എഴുന്നേൽക്കുക. പേരുള്ള, പ്രശസ്തിയുള്ള, ഫേമസ് ആയിട്ടുള്ള ആ വിഗ്രഹത്തിൻ്റെ ആരാധകരായിട്ടുള്ള ചിലർ, അതിന് പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലങ്ങളെ സ്വാധീനിക്കുന്ന, ആഭിചാരങ്ങൾ ചെയ്യുന്ന, ക്ഷുദ്രങ്ങൾ ചെയ്യുന്ന, അതേ അവർ തന്നെ വിരോധമായിട്ട് എഴുന്നേറ്റ്. സ്തോത്രം. കാരണം എന്താ? ആഗ്രഹം പറഞ്ഞു, അത്രമാത്രമേ ഉള്ളൂ. അത് തൊട്ടങ്ങ് തുടങ്ങി. അവിടെ വൻ കലാപം. തീർന്നില്ല. തൊട്ട് മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് യഹൂദന്മാരെല്ലാം കൂടെ വണ്ടി പിടിച്ച് വരിക. എന്നാൽ പിന്നെ പൗലോസിനെ തീർത്തിട്ട് തന്നെ ബാക്കി കാര്യമെന്ന് പറഞ്ഞു. മുമ്പോട്ട് പോകെ പോകെ പിന്നെ പിടിക്കുന്നു, അടിപ്പിക്കുന്നു, തടവിലിടുന്നു. ഫെസ്തോസിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുന്നു, അഗ്രിപ്പാവിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുന്നു. ഭയങ്കര പ്രശ്നം. നോക്കൂ, വിഗ്രഹങ്ങൾക്ക് പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചിക ശക്തികളാൽ ആകൃഷ്ടരായ ജനം എഴുന്നേറ്റു. മന്ത്രവാദവും ആഭിചാരവും ക്ഷുദ്ര പ്രയോഗവുമായ ഒരു വശത്ത്, അടുത്ത് യഹൂദന്മാർ സ്വന്തം ജനം അങ്ങ് എഴുന്നേറ്റു. എന്നാൽ പിന്നെ ഇവൻ ഞങ്ങൾ പറയുന്ന പോലെ ഞങ്ങളുടെ ഇഷ്ടത്തിന് തന്നെ നിൽക്കണം, അവർക്ക് അത്ര മാത്രമേ വേണ്ടൂ, നീ അവർ പറയുന്നതായിട്ട് അവരുടെ ഇഷ്ടത്തിന് അങ്ങ് നിൽക്കണം. അത് തന്നെ സഹോദര, നിൻ്റെ ജീവിതം അങ്ങനെ ആയിരിക്കണം. അവർ പറയുന്ന പോലെ ആയിരുന്നാൽ ഒരു കുഴപ്പമില്ല, അല്ലേ സഹോദര? അവരുടെ ഇടയിൽ കിടന്ന് കല്യാണത്തിന് വിളമ്പാനും ഒക്കെ പോയി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വീട് മാറാനും വീട് ഒതുക്കാനും കാട് വെട്ടാനും ഒക്കെ പോയി നീ അങ്ങനെ തുടരണം. അതാ ആഗ്രഹം. അവരുടെ ആഗ്രഹമാണ് ഇതുവരെ നടന്നത്. പക്ഷേ കേൾക്ക്, ഇപ്രാവശ്യം നിൻ്റെ ആഗ്രഹത്തിന് എൻ്റെ ദൈവം നിവർത്തീകരണം വരുത്തുവാൻ പോവുക. ഓ, thank you Lord. നീ നിൻ്റെ ജീവിതം മാറുന്ന ചില ഇടങ്ങളിലേക്ക് കാൽവയ്ക്കുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് വിരോധമായി നിൽക്കുന്ന സകല വെല്ലുവിളികളും മാറിപ്പോവുക. ആമേൻ. അപ്പോൾ പിന്നെ ഒരു പോക്കിലെ പ്രശ്നങ്ങളാണ്. അധികാരികൾ എഴുന്നേറ്റു, അഗ്രിപ്പാവ്, ഫെസ്തോസും വലിയ ടീമുകളൊക്കെ എഴുന്നേറ്റു. തീർന്നില്ല. അവിടെ നിന്ന് നേരെ കടലിലോട്ട് പോകുമ്പോൾ ഈജിയൻ കടലെടുക്കിൽ, അപ്പോസ്തലപ്രവൃത്തിയുടെ പുസ്തകം 27-ലെത്തുമ്പോൾ ഈജിയൻ കടലെടുക്കിൽ അതുവരെ കാണാത്ത തിരമാല ഉയർന്നു പൊങ്ങി. അതിന് കാരണമായി കാറ്റ് വീശി. ഈശാനമൂലൻ എന്നാണ് ആ കാറ്റിൻ്റെ പേര്. പേരുള്ള ചുഴലിക്കാറ്റൊക്കെ വീശി. അപ്പോൾ എല്ലായിടത്തുനിന്നും പ്രശ്നം. അങ്ങനെ നീ റോമ കാണണ്ട, അത്രയേ ഉള്ളൂ. വെല്ലുവിളി അത്. നീ അവിടെ എത്തരുത്, നിൻ്റെ തലമുറ അത് പഠിക്കരുത്, നീ അവിടെ വീട് വയ്ക്കരുത്. വയ്ക്കുമെന്നേ. സ്തോത്രം. അവിടെ തന്നെ നീ വീട് വയ്ക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. അപ്പം പിശാചിനോട് പോയി പണി നോക്കാൻ പറ. അവിടെ തന്നെ വീട് വയ്ക്കും, നീ അവിടെ തന്നെ പാർക്കും. ഓ thank you Lord. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. സ്തോത്രം. ഇത് പറയുന്ന അപ്പോസ്തല പൗലോസിൻ്റെ ജീവിതം നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്ന എൻ്റെ ജീവിതത്തെ കൂടെ ബേസ് ചെയ്തിട്ടാണ്. ആമേൻ. ഒരു സമയത്ത് കർത്താവിൻ്റെ വേലയിലോട്ട് ഇറങ്ങിയപ്പോൾ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, അടിച്ചിറക്കി എന്ന് തന്നെ പറയാം. ഞാൻ വെച്ച എൻ്റെ വീട്ടിൽ നിന്നും. അപ്പോൾ അത്ര വലിയ ക്രെഡിറ്റായിട്ട് പറയുന്നോ പാസ്റ്റർ എന്ന് നിങ്ങൾ ചോദിക്കും. അതൊരു ക്രെഡിറ്റ് തന്നെയാന്നേ. ഒന്ന് മത്സരം, എല്ലാവരും എന്നെ ചേർത്ത് കൊള്ളണം, എല്ലാവരും എന്നെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കണം. നമ്മളങ്ങനെ ഒരുപാട് പേര് പിടിച്ച് ചേർത്ത് വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ദൈവത്തിന് നമ്മളെ വേണ്ടെന്നേ, ദൈവത്തിന് നമ്മളെ പ്രയോജനപ്പെടുത്താൻ പറ്റത്തില്ല. അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവരിലൊരാളെ പോലെ തക്കട തക്കട പരിപാടികളൊക്കെ ഒപ്പിച്ച് അല്ലേ, എങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് പറ്റിച്ചുള്ളത് എടുക്കാമെന്ന് പറഞ്ഞാൽ അവിടെ ആ ടീമിൻ്റെ പ്രവർത്തനം തന്നെ അതാ. അതല്ല, ദൈവം നിന്നെ പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. സഹോദര, പ്രിയപ്പെട്ടവർ ഒഴിവാക്കിയോ? അവർ വേണ്ടെന്ന് പറഞ്ഞ സഹോദരി, അവരൊക്കെ കൈ കഴുകി ഒഴിച്ചതുപോലെ ആയോ? കേൾക്ക്, എൻ്റെ കർത്താവ് നിന്നെ പ്രയോജനപ്പെടുത്തുവാൻ പോകും. ഓ റിധലമ ഷെഖേനെ റാധൂറിയ ശബല റദരെ ശന്താർഗനെ യേശുവിൻ നാമം. അപ്പോൾ എന്നെ ഇറക്കി വിട്ടു. അന്ന് എൻ്റെ കുടുംബമാണ് ചുറ്റുപാടുമില്ല. പിന്നെ ആ ദേശത്ത് കാണരുത്, കാണണം. അങ്ങനെ കാണുമെങ്കിൽ അവരുടെ കാല് പിടിക്കണം, അതായിരുന്നു പറഞ്ഞത്. ആ ദേശത്തും കാലുകുത്താൻ അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞ അതേ ദേശത്തും ഇന്നും അഭിമാനത്തോടെ ഞാനവിടെ ഭവനം വെച്ച് താമസിക്കുന്നു. അത് ദൂതായോണ്ടാണ് പറഞ്ഞത്, വീട് വെച്ചതൊന്നും വലിയ കാര്യമൊന്നുമല്ല. കേൾക്ക്, നീ അവിടെ നിന്നെ വേട്ടയാടുന്നവരുടെ മധ്യത്തിൽ, നിന്നെക്കുറിച്ച് അപവാദം പറയുന്നവരുടെ മധ്യത്തിൽ പലതവണ നീ ആഗ്രഹിച്ചു വിറ്റുപറക്കി എവിടെയെങ്കിലും പോയാൽ മതി, ഈ നശിച്ച നാട്ടിൽ കിടക്കണ്ട, അവിടെ തന്നെ, അത് നിന്റെ മണ്ണ, അവിടെ നീ കാലുറപ്പിച്ച് നിൽക്കും. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. മാതാവേ, നിന്റെ മക്കൾ ആ രാജ്യത്ത് അവർ എന്ത് പറഞ്ഞാലും ആരെന്ത് പറഞ്ഞാലും അവിടെ എത്തും, അവരത് പ്രാപിക്കും. നോക്കൂ, ഈശാനമൂലം വീശിയപ്പോൾ കപ്പൽ മുങ്ങിയപ്പോൾ 14 ദിവസമാണ് സൂര്യപ്രകാശം കാണാതെ. 14 ദിവസത്തിൻ്റെ ഒരു കണക്ക് പറയാൻ പറയുന്നത്. ICUലായിരുന്നു 14 ദിവസം. ആണോ? നമ്മുടെ ദൈവം അത്ര വലിയവനാണ്. നോക്കൂ, അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 28-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: പിന്നെ ഞങ്ങൾ റോമയിൽ എത്തി. ഇത് പറഞ്ഞത് പൗലോസാണ്. ഞാൻ റോമയിലെത്തി. അർത്തിമേസ് ദേവിയുടെ കിങ്കരന്മാർ വിരോധമായി എഴുന്നേറ്റു. മന്ത്രവാദികൾ കലഹമുണ്ടാക്കി. മന്ത്രവാദികളും ആഭിചാരകന്മാരും ക്ഷുദ്രപ്രയോഗന്മാരും ഒരുമിച്ചു. യഹൂദന്മാർ, സ്വന്തജനം, സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ വിരോധമായി നിന്നു. നിയമം അധികാരികൾ ഫെസ്തോസും അഗ്രിപ്പായും എല്ലാം മാറി മാറി ശത്രുക്കളായി മാറി. പ്രകൃതി പോലും വിരോധമായി നിന്നു. പാസ്റ്റർ, ഇനി എന്ത്? നീ അവിടെ കാലുറപ്പിച്ച് നിൽക്കും. കോടതി പറഞ്ഞത് കേട്ട് സഹോദരി, യോ നോ, ആ വീട്ടിനകത്ത് തന്നെ നീ കാലുറപ്പിച്ച് നിൽക്കും. ആര് പറയുന്നതും കേട്ട് ഭയപ്പെടേണ്ട. ആ ഭവനത്തിനകത്ത് നീ കാലുറപ്പിച്ച് നിൽക്കും. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് കാലുറപ്പിച്ച് നീ നിന്നെ നിർത്തത്തില്ല എന്ന്, നിന്നെ അവിടെ നിന്ന് ഓടി പറപ്പിക്കുമെന്ന് പറയുന്നവരുടെ മുമ്പിൽ കാലുറപ്പിച്ച് നീ നിൽക്കും. ഓ, thank you Lord. അവരുടെ മുമ്പിൽ തന്നെ അവിടെ തല നിവർത്തി നിൻ്റെ മക്കൾ നിൽക്കും. എവിടെയാണോ അവർ തല കുനിഞ്ഞത്, എവിടെയാണോ അവരുടെ ജീവിതത്തിൽ ആ വീഴ്ച വന്നത്, അവിടെ തന്നെ നല്ല വെടിപ്പായിട്ട് തല നിവർത്തി എൻ്റെ ദൈവം നിൻ്റെ തലമുറകളെ നിർത്തും. ആ രാജ്യത്തും അവരെ കൊണ്ടുവന്നെത്തിക്കും മാതാവേ. ഓ സ്തോത്രം. നീ അവിടെ തുടരും സഹോദര, അവിടെ നിൽക്കും. തുടർന്ന് 2 വർഷത്തോളം റോമ കാണണമെന്ന് ആഗ്രഹിച്ച പൗലോസ് റോമിൽ പാർത്തു. 2 വർഷത്തോളം. അതൊരു ദൂത. ചിലർ പറയുന്നുണ്ട് ഇനി തുടരാൻ പറ്റത്തില്ല, എക്സ്റ്റെൻഡ് ചെയ്യുക. ആമേൻ. നീ തുടരുന്ന ആ രാജ്യത്ത് നിനക്ക് തുടരുവാൻ തക്കവണ്ണം എക്സ്റ്റെൻഡ് ചെയ്യപ്പെടുക. ഓ റീബാമാന ഷേഖേനെ, യേശുവിൻ നാമത്തിൽ കാലുറപ്പിച്ച് ദൈവം നിർത്തും. അതുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട, ധൈര്യമായിരിക്കുക, കർത്താവ് കൂടെയുണ്ട്. എന്നോടാണ് കർത്താവ് ഇത് സംസാരിച്ചത് എന്ന് എൻ്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും തിരിച്ചറിയുന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോ, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. അവിടെ നിങ്ങൾ കാലുറപ്പിച്ച് നിൽക്കും. അവരോട് പോയി പണി നോക്കാൻ പറ. നിങ്ങളുടേത് മാത്രമായ ഒരു വിഷയത്തിന് വേണ്ടി പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവസരമുണ്ട്. പാസ്റ്റർ ആഗ്രഹമുണ്ട്, പക്ഷേ ഞങ്ങൾ ഇന്ന സ്ഥലത്താണ്, ഇങ്ങനെ ഇത്ര ദൂരെയാണ്. നോ നോ നോ, ടെൻഷൻ വേണ്ട. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ അവസരമുണ്ട്. കോൺടാക്ട് ചെയ്യുക. എല്ലാ ദിവസങ്ങളും രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവെങ്കിലേക്ക് എന്ന പ്രോഗ്രാമുമായിട്ട് നമ്മൾ ഒരുമിച്ച് ലൈവിൽ പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലൈവിലായിരിക്കും. ജോയിൻ ചെയ്തോളണേ. വലിയ അനുഗ്രഹം കേട്ടോ. നമ്മൾ നിത്യത ലക്ഷ്യം വെച്ചുള്ള യാത്രയാണ്. വൈകുന്നേരം 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് വിജി ലീഡ് ചെയ്യുന്ന വചന ശുശ്രൂഷയും മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്.
വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച രാവിലെ 11:30 മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യാം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും ലൈവായിട്ട് തന്നെ. ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ സഭാരാധന എവിടെ വെച്ചെന്നോ? തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ. വൈകുന്നേരം 3 മണിക്ക് കാട്ടാക്കട സെക്ഷനിലെ മീറ്റിംഗ് ഉണ്ട്. കാട്ടാക്കടയ്ക്കും നെയ്യാറ്റിൻകരയ്ക്കും ഇടയ്ക്ക് തൂങ്ങാമ്പാറ നിന്ന് അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക് പുലിമുട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് തുടക്കമാണ്. നിങ്ങൾ കടന്നു വന്നാൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടണം, ആ ദേശത്തിൽ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കടന്നു വരിക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, അത്ഭുതങ്ങളെ പ്രാപിക്കാം കർത്താവിൻ്റെ നാമത്തിൽ. ആ ദേശത്തിൽ അനേകരെ അത്ഭുതങ്ങൾ കാണുന്നവരാക്കി മാറ്റാം. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, കേൾപ്പിച്ച വചനത്തിന് മുമ്പിൽ ഞങ്ങൾ താഴ്ത്തി സമർപ്പിക്കുന്നു. ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇവരെ കാല് കുത്തിപ്പിക്കത്തില്ല, അവിടെ നിൽക്കുവാൻ സമ്മതിക്കത്തില്ല എന്ന് വാദിച്ച് വെല്ലുവിളിക്കുന്നു മാനുഷിക പൈശാചിക വെല്ലുവിളികൾക്ക് മധ്യേ ഇവരെ അങ്ങ് ഉറപ്പിക്കണമേ. സകല പൈശാചികമായ വെല്ലുവിളികളും പൈശാചികമായ പോരുകളും അവകാശവാദങ്ങളും യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. ഇതുവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ നൽകി മാനിക്കണമേ. തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലവും അനുഗ്രഹവുമായി തീരട്ടെ. തൊഴിലിടത്തിൽ വെളിപ്പെട്ട് നിൽക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും മാറിപ്പോകട്ടെ. ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. അങ്ങയുടെ നാമത്താൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. വിദേശങ്ങൾ കടന്നു പോകാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ വിദേശ യാത്രകൾക്ക് വേണ്ടിയുള്ള വഴികൾ തുറന്നു വരട്ടെ. യാത്രകൾ അനുകൂലമായി തീരട്ടെ. പുതിയ സഹായികൾ എഴുന്നേൽക്കട്ടെ. വിസകൾ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. PR ലഭിക്കട്ടെ. വർക്ക് പെർമിറ്റുകൾ വിദേശത്ത് കടന്നുപോയവർക്ക് വർക്ക് പെർമിറ്റുകൾ ലഭിക്കട്ടെ. ലൈസൻസുകൾ ലഭിക്കട്ടെ. ജോലികൾ ലഭിക്കട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണം. കടഭാരങ്ങൾ മാറിപ്പോകട്ടെ. പലിശക്കടങ്ങൾ, ജപ്തി നോട്ടീസുകൾ കൊടുത്തു തീർക്കുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നു. യേശുവേ, ഇവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. ഇവർ ചെയ്യുന്നതൊക്കെ സാധ്യമായി തീരട്ടെ. അങ്ങയുടെ നാമമഹത്വത്തിനായി ഇവരെ അങ്ങ് പ്രയോജനപ്പെടുത്തണമേ. ഇവർ അങ്ങയുടെ നാമത്തിൽ അത്ഭുതം കാണട്ടെ. യേശുവേ, അങ്ങ് ഇവരെ മാനിക്കണമേ. ശത്രു ഇവരെ നോട്ടമിടുവാൻ അനുവദിക്കരുത്. അങ്ങയുടെ നാമത്തിൽ ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവരെ അനുഗ്രഹിക്കുന്നു. കച്ചവടങ്ങൾ ചെയ്യുന്നവരെ സ്വർഗം അങ്ങ് അനുഗ്രഹിക്കണമേ. സ്ഥാപനങ്ങളിൽ വർധനവും വിശാലതയും വരട്ടെ. വിദേശ രാജ്യങ്ങളിൽ ബിസിനസ് ചെയ്യുന്നവരെ സ്വർഗം അങ്ങ് അനുഗ്രഹിക്കണമേ കർത്താവേ. അങ്ങ് കൂടിയിരിക്കണമേ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യത്തിൽ ചേർന്ന് വരട്ടെ. മക്കളുടെ ജീവിതം അനുഗ്രഹമായി തീരട്ടെ. അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. പഠിപ്പിക്കുവാനുള്ള നന്മകൾ കരങ്ങളിലുണ്ടാകട്ടെ. തലമുറകളുടെ മേൽ അവകാശം പറയുന്ന എല്ലാ പൈശാചിക വ്യാപാരങ്ങളും മാറിപ്പോകട്ടെ. ഡിപ്രഷനുകൾ, ഉറക്കമില്ലായ്മകൾ മാറിപ്പോകട്ടെ. അടിമത്വങ്ങൾ മാറട്ടെ. ഡ്രഗ്സിനും മൊബൈലിനും മയക്കുമരുന്നിനും മദ്യത്തിനും അടിപ്പെട്ട തലമുറകൾ, സഹോദരങ്ങൾ പുറത്തു വരട്ടെ. അത് മുഖാന്തരം നമ്മുടെ എല്ലാ കെടുതികളും ജീവിതത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. ദേശത്തിൽ വ്യാപരിക്കുന്ന വ്യാപാരങ്ങൾ അഴിഞ്ഞു മാറട്ടെ. ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ.
ഓ thank you Lord. കടഭാരങ്ങൾ മാറട്ടെ. പലിശക്കടങ്ങൾ, ജപ്തി നടപടികൾ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. സ്വർഗം അങ്ങ് പ്രവർത്തിക്കണം. ഇതവരുടെ അത്ഭുതത്തിൻ്റെ ദൈവപ്രവൃത്തിയുടെ ദിവസമായി തീരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.